സുഹൃത്തുക്കളെ, കുട്ടികളെ ക്യാമ്പിലേക്ക് വിടാൻ താല്പര്യമില്ലാത്ത രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ക്യാമ്പ് ചെയ്യാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്കും മെൻഷൻ ചെയ്തോളൂ. ഞാനൊക്കെ കളി തുടങ്ങിയ സമയത്തുണ്ടല്ലോ, ഒരു മാച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഴ്ചകൾക്ക് മുന്നേ തന്നെ നമ്മളെ ഉറക്കം നഷ്ടപ്പെടും. എന്തു ചെയ്യും, എങ്ങനെ ജയിക്കും, എങ്ങനെ കളിക്കും, ഇതൊക്കെ നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും. അതുപോലെ സ്വപ്നം കണ്ടിട്ട് ഒരു മത്സരം തോറ്റ നമ്മളെ ഫെസ്റ്റിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഈ കുട്ടി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ മത്സരത്തെ കണ്ടതുകൊണ്ട് മത്സരം തോറ്റപ്പോൾ അവന് സങ്കടമായി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ സങ്കടവും ദുഃഖവും വിജയവും ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന കിടിലൻ ഗെയിമാണ് ഫുട്ബോൾ. സോ കുട്ടികൾ ഒരുപക്ഷെ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് ആയിട്ടില്ലെങ്കിലും നിങ്ങളവർക്ക് വേണ്ടി ഫുട്ബോൾ ക്യാമ്പിന് ചിലവഴിക്കുന്ന ഒരു രൂപ പോലും വെറുതെ ആവൂല. കാരണം പഠിക്കുന്നുണ്ട് ജയിക്കാനും തോൽക്കാനും, അതിനനുസരിച്ച് ബിഹേവ് ചെയ്യാനും. ഇവിടെ നഷ്ടങ്ങളൊന്നുമില്ല. തോൽവിയായാലും ജയമായാലും എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നൊരു കുട്ടി പഠിക്കുന്നതിന് ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം നമ്മളെ ഫുട്ബോൾ ക്യാമ്പുകൾ തന്നെ.